അപ്പോൾ നമ്മുടെ ബിഗ് ബോസിലെ കുറേ കാര്യങ്ങൾ നടക്കുന്നത്. ബിഗ് ബോസിൻ്റെ അകത്ത ബിഗ് ബോസിനെയും കാട്ടി കണ്ടന്റ് മൊത്തം പുറത്താണ്, ലൈവ് മൊത്തം പുറത്താണ് ഇപ്പം. പിന്നെ ഇൻ്റർവ്യൂസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തകർത്ത് ആരൊക്കെ കൊടുക്കുന്നുള്ളത് ഇങ്ങനെ കണ്ടിന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ലാസ്റ്റ് ജാൻമണിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ട്, രഞ്ജിനി ഹരിദാസുമായിട്ടുള്ള ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് അവർ തമ്മിലുള്ളൊരു ആ ഒരു ഫ്രണ്ട്സാണ് അവർ. അപ്പോൾ അവരത് കണക്കിരുന്നുണ്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ജാൻമണി പറയുന്നുണ്ട്, ജാൻമണി ശോഭ ചേച്ചിയാണ്, അതായത് ശോഭ വിശ്വനാഥ് സീസൺ 5-ലെ അയൺ ലേഡി എന്നൊക്കെ പറഞ്ഞ് തള്ളി അങ്ങ് നടന്ന ശോഭ ചേച്ചിയാണ് ഈ ജാൻമണി അങ്ങോട്ടെത്തിച്ചത്. അപ്പോൾ ജാൻമണിക്ക് ഇത്ര ദിവസം നിൽക്കാന്നല്ല ഓഫർ തന്നിട്ടുണ്ടായിരുന്നോ? അല്ല, ശോഭ ചേച്ചി 100 ദിവസം നിൽക്കുന്നുണ്ട്, 100 ദിവസത്തെ ഡ്രസ്സുമായിട്ട് പോയ ആളാണ്. അപ്പോൾ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതേ കണക്ക് തന്നെ ജാൻമണിക്ക് എന്തെങ്കിലും ഓഫറൊക്കെ തന്നിരുന്നോ എന്നുള്ളത് ഇനി നമുക്ക് അറിയേണ്ടതാണ്. പിന്നെ അതേപോലെ തന്നെ ജാൻമണി സ്വന്തമായിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ജാൻമണി പറഞ്ഞു, സ്ത്രീകൾ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളും, സ്ത്രീകൾ ഞങ്ങളായ സ്ത്രീകളെ ആരും ഉപദ്രവിച്ചിട്ടില്ല, കാസ്റ്റിംഗ് കൗച്ച് നടന്നിട്ടില്ല. ജാൻമണി സ്ത്രീയായിട്ട് ആരാണ് കണക്കൂട്ടിയത്? ജാൻമണിയെ മണിയണ്ണൻ വന്നിട്ട് സ്ത്രീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എല്ലാവരും അങ്ങ് അംഗീകരിക്കാൻ പറ്റുമോ? നിങ്ങളെ എടുത്ത് തന്നെ ട്രാൻസ് എന്നുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്ന് നിങ്ങളെ എടുത്തു. ട്രാൻസിലെ ആൾക്കാർ പറഞ്ഞ് നിങ്ങളെ അവരെ കമ്മ്യൂണിറ്റി പ്രതിനിധീകരിച്ചല്ല നിങ്ങളെ എടുത്തതെന്ന് പറഞ്ഞിട്ട് അവരൊരു സൈഡിൽ നടക്കുന്നുണ്ട്. അത് വേറെ കാര്യം, അത് നിങ്ങൾ തമ്മിൽ അടിച്ച് തീർക്കുക. ഓക്കെ, പിന്നെ ഭാഷ പോലും അറിഞ്ഞുകൂടാത്ത നിങ്ങളെ പിടിച്ച് മലയാളം ബിഗ് ബോസിൻ്റെ അകത്ത് ഇട്ടത് എന്തിനാണെന്ന് അറിയത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഫുൾ ടൈം സിഗരറ്റ് വലിക്കണം, അത് നിങ്ങൾ വലിച്ച് മരിക്കുകയും വലിച്ച് വലിച്ച് മരിക്കുകയും ജാൻമണി അണ്ണൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ സ്ത്രീയാണെന്നുള്ള ദയവ് ചെയ്ത് സ്ത്രീകളുടെ ഇതിലോട്ടോ നിങ്ങൾ സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ടോ കയറാൻ നിൽക്കരുത്. കാരണം നിങ്ങളത് അല്ല എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു സ്ത്രീ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഒന്നുകിൽ എന്താണ് സ്ത്രീ എന്ന് മനസ്സിലാക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് അവരുടെ സാധനങ്ങളിൽ പിടിച്ചെടുക്കാതെ ഇരിക്കുക. ഓക്കെ, അവരുടെ അതായത് ഈ ട്രാൻസ് വുമൺ ആവുന്ന തന്നെ എന്തിനാണ്? സ്ത്രീകളുടെ പല അവകാശങ്ങളും കവർന്നെടുക്കാൻ വേണ്ടിയിട്ട് ആകുന്നതാണ്. അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് കണക്ക് പറഞ്ഞ് നിങ്ങൾ അവരെ ഇതിലോട്ട് കയറി അങ്ങ് ഉണ്ടാക്കണ്ട. അപ്പോൾ അവരുടെ സ്ത്രീകളുടെ ഇത് വാദിക്കാൻ സ്ത്രീകൾ കാണുമായിരിക്കും, അപ്പോൾ അവർ വാദിച്ചോളും. അപ്പോൾ ദയവ് ചെയ്ത് ജാൻമണി ചേച്ചി സ്ത്രീയാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്ത്രീയിലോട്ട് ഇറങ്ങാൻ നിൽക്കരുത്. നിങ്ങളതല്ല, നിങ്ങളൊരു പുരുഷനാണ്. നിങ്ങൾ ഓപ്പറേഷനൊക്കെ ചെയ്ത് വെച്ചുപിടിപ്പിക്കുകയും വെട്ടിക്കളയുകയൊക്കെ ചെയ്തായിരിക്കും നിങ്ങൾ മറ്റേ ഇതായിട്ടുള്ള ട്രാൻസ് വുമൺ ആയിട്ടുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ കാസ്റ്റിംഗ് കൗച്ച് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഈ രണ്ട് സ്ത്രീകൾ ഓൾറെഡി വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത് കണക്ക് അവർക്ക് അനുഭവങ്ങളുണ്ട് എന്ന് വെച്ചാൽ അവരാരും പീഡിപ്പിച്ചില്ല, പക്ഷേ ഇത് കണക്കുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്തായാലും ഈ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള ഓക്കെ, ഈ ഷോയിൽ പങ്കെടുത്തിട്ടുള്ള സ്ത്രീകളിൽ ആർക്കെങ്കിലും ഇത് കണക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരിനി പറയാനേ പോകുന്നില്ലത്. ഓക്കെ, കാരണം അവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ആ ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചില സാധനങ്ങൾ ചെയ്തു കൊടുത്തു, അതിൻ്റെ ആനുകൂല്യങ്ങൾ അവർ പറ്റിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അവരിനി വന്നിട്ട് പറയുമോ ഞങ്ങൾ അങ്ങനെ ചെയ്തു ഞങ്ങൾക്ക്. അപ്പോൾ മറ്റവർ പറയും അതിന് നിങ്ങൾക്ക് എത്ര പൈസ തന്നു എന്നുള്ളത് പറയും. അല്ലെങ്കിൽ നിങ്ങൾ എത്ര ദിവസം നിർത്തിയിരുന്നു, നിങ്ങൾ ആദ്യമേ തന്നെ 100 ദിവസത്തെ ഡ്രസ്സുമായിട്ട് വരാൻ നേരത്തെ ഞങ്ങൾ പറഞ്ഞിരുന്നു വന്നോളൂ, നിങ്ങൾക്ക് അവിടെ ഇത്രയും ദിവസം നിൽക്കാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞവരൊക്കെ അവർ ചില ഓഫർ കൊടുത്താണ്, അവർ തിരിച്ചെന്തെങ്കിലും കൊടുത്തതാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും പറയത്തില്ല. അങ്ങനെയുള്ളവർ ചെയ്യാൻ പോകുന്നത് ന്യായീകരണമായിട്ട് ഇറങ്ങും. പിന്നെ ഇതിൻ്റെ അകത്ത് പുരുഷന്മാരില്ല എന്ന് പറയരുത്. കാരണം പുരുഷന്മാരുടെ അകത്ത് ചെയ്യാൻ പോണത് ചിലവന്മാർ വേറെ എല്ലാ പണികളൊക്കെ ചെയ്ത് കൊടുക്കുമായിരിക്കും, ആയിക്കോട്ടെ. പിന്നെ ഇതിൽ കൂടുതലും ചെയ്യുന്നത് പണം അങ്ങോട്ട്, അതായത് നിങ്ങൾക്കിപ്പോൾ 30,000 രൂപയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ 20,000 രൂപ അവർക്ക് തിരിച്ചു കൊടുക്കും. ഓക്കെ, പിന്നെ 10,000 രൂപ നിങ്ങൾക്ക്. ഇതാണ് കച്ചവടം എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത്. അതായത് നിങ്ങൾക്കിപ്പോൾ 30,000 രൂപയാണ് സാലറി എന്നുണ്ടെങ്കിൽ അതിൻ്റെ 10,000 രൂപ നിങ്ങളെടുക്കും, 20,000 രൂപ തിരിച്ച് ആ അണ്ണന്മാർക്ക് കൊടുക്കും. അപ്പോൾ ഇതേ കണക്കൊക്കെയാണ് നിങ്ങളുടെ രീതികളെന്ന് പറയുന്നത്. അപ്പോൾ കാസ്റ്റിംഗ് കൗച്ച് മാത്രമല്ല, നിങ്ങൾ ഒരുപാട് ഇതേ കണക്കുള്ള പണികളും ഒപ്പിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് പറയുന്നത് മക്കളെ, ഇതൊരു ഉടായിപ്പാണ്, ഉടായിപ്പാണ്. അത് കണക്ക് biggboss എന്നുള്ള ഷോ നന്നായിട്ട് പോകണമെന്നാണ് ഈ biggboss എന്നുള്ള ഷോയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും വിചാരിക്കുന്നത്. അല്ല, നിങ്ങളൊക്കെ നന്നാവണം നമുക്കൊരു ആഗ്രഹവും ഇല്ല. ഷോ നന്നാകണം, ഓരോ വർഷവും ആ ഷോ നന്നാകണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അല്ലാതെ കണ്ടസ്റ്റൻ്റ് അങ്ങ് നന്നാവണം, നീയൊക്കെ നന്നാവണം, അതിൻ്റെ ബാക്കിൽ പുറത്തേക്ക് നന്നാവണം, അങ്ങനെയൊന്നും ഇത് കാണുന്നവർക്കില്ല. അവരെല്ലാം ചിന്തിക്കുന്നത് ഈ ഷോയിൽ ഏറ്റവും നല്ല കണ്ടസ്റ്റൻസ് വരണം, ആ ഷോയിൽ ഏറ്റവും നല്ല, അതായത് ജനങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത് അതുപോലെ അതിൻ്റെ അകത്ത് നടക്കണം. അതായത് ജനങ്ങൾ എന്താണ് ഭൂരിപക്ഷം തീരുമാനം വോട്ട് ബേസ് ആണെങ്കിൽ അങ്ങനെ. പിന്നെ ഇതിൻ്റെ അകത്ത് കാണുന്ന തെറ്റുകൾ, ജനങ്ങൾ പറയുന്ന തെറ്റുകൾ മാത്രം, അത് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ കൂടുതലായിട്ട് പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഓക്കെ ശരിയാണ്, ഞങ്ങൾ അവരും നോക്കിയ ശേഷം അത് ശരിയാണ് ഞങ്ങൾക്ക് പറയണത്. അപ്പോൾ മോഹൻലാലിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പറയുക, ഹോസ്റ്റാണല്ലോ, ഹോസ്റ്റിന് ഇനി ഹോസ്റ്റായ മോഹൻലാലാണ്, വെറും ഹോസ്റ്റാണ്, ആങ്കറാണ്, മറ്റേതാണ്, അതുകൊണ്ട് വേറെ ഒരു വോയിസും ഇല്ല എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഇതേ കണക്കത്തെ ഹോസ്റ്റ് തന്നെയാണ് ഈ ഹിന്ദി ബിഗ് ബോസും ചെയ്യുന്നത്. പേര് സൽമാൻ ഖാൻ എന്നാണ്. അറിഞ്ഞുകൂടാത്തവർ പോയിട്ട് പുള്ളിയുടെ പ്രകടനം എങ്ങനെയാണെന്ന് നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും ഹോസ്റ്റ് എന്താണെന്നുള്ളത്, ഹോസ്റ്റ് എങ്ങനെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതും ആ ഹോസ്റ്റ് അവിടെ നിന്നുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നും ഹോസ്റ്റ് ജനങ്ങളുടെ കൂടെയാണെന്നുള്ളതും ഒക്കെ അവിടെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം. വെറും ഹോസ്റ്റാണ്, ആങ്കറാണ്, ചെവി പറഞ്ഞു കൊടുക്കുന്ന സ്ക്രിപ്റ്റ് മാത്രമേ വായിക്കാൻ അറിയാമൂ എന്നൊക്കെ തള്ളാൻ. അപ്പോൾ അതൊക്കെ തള്ളുന്ന മുമ്പേ ഈ ഇതണക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നന്നതാണ്. നമുക്ക് ബീവി ഇവിടെ മാത്രമല്ല, തമിഴ്നാട്ടിലുണ്ട്, വേറെ പല ഭാഷയിലുണ്ട്, ഹിന്ദിയിൽ പ്രത്യേകിച്ചുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് പ്രത്യേകിച്ച് സൽമാൻ ഖാൻ എന്നുള്ള ആൾ എങ്ങനെയാണ് ഈ biggboss ഉപയോഗിക്കുന്നതെന്നുള്ളത് നല്ല വൃത്തിക്ക് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഹോസ്റ്റിൻ്റെ കാര്യം പറഞ്ഞു.
അപ്പോൾ ജാൻമണി ചേച്ചി, പിന്നെ ശോഭ ചേച്ചി ആണ് അവസരങ്ങൾ ജാൻമണിക്ക് ഉണ്ടാക്കി കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. അതായത് സീസൺ 5-ന്റെ അകത്ത് നാലാം സ്ഥാനത്തേക്ക്, അതായത് ഒന്നാം സ്ഥാനത്തേക്ക് വേണ്ടി എന്തൊക്കെയായിരുന്നു അന്ന്. ശോഭയാണ് ജയിക്കുന്നത്, ശോഭയാണ് അത്, ശോഭയാണ് ഇത്, ശോഭയാണ് മറ്റത്, ശോഭയാണ് എല്ലാം എന്നും പറഞ്ഞ് തള്ളി മറിച്ച് മലപ്പുറം കത്തി അമ്മൂമ്മയുടെ തേങ്ങ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരം കാണിച്ച അവസാനം ശോഭ നാലാം സ്ഥാനത്ത്. ഓക്കെ, ആ ശോഭ ഇൻഫ്ലുവൻസ് വെച്ച് ജാൻമണി റെക്കമെൻഡ് ചെയ്യുന്നു. പിന്നെ ഇതേ ആള് വേറൊരു കാര്യം, ഇതേ ആളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജുനൈസ്. ജുനൈസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് മറ്റേ ആൾ. ആ ആളുടെ മോളുടെ കല്യാണത്തിനൊക്കെ പങ്കെടുത്ത ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ വേണ്ടിയിട്ട് ചെയ്ത ചില ചേച്ചിമാർ, ശോഭ ചേച്ചിക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്നുണ്ടെങ്കിൽ ശോഭ ചേച്ചിക്ക് പറയാം കേട്ടോ. അപ്പൊ ശോഭ ചേച്ചിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ശോഭ ചേച്ചി അത് വിളിച്ച് പറയൂ, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. റൊണാൾഡോയ്ക്ക് ടീഷർട്ട് മാത്രമല്ല മുണ്ടും ഷർട്ടും ഇല്ലേ? അപ്പൊ അന്ന് റൊണാൾഡോയ്ക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇവരെ മക്കൾക്കൊക്കെ എന്തായാലും സാരിയൊക്കെ നെയ്ത് കൊടുക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ശോഭ ചേച്ചി അതൊക്കെ പറയണം കേട്ടോ, അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ ഇനി വരും, പിന്നെ ചിലപ്പം പറയാൻ സമയം കിട്ടത്തില്ല, പിന്നെ ആൾക്കാർ വീണ്ടും എടുത്തിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ, അപ്പോൾ ഇതൊക്കെയാണ് ശോഭ ചേച്ചിയുടെ കുറച്ച് കളികൾ. അപ്പോൾ വെറും നാലാം സ്ഥാനത്തേക്ക് പോയ ശോഭ ചേച്ചിക്ക് ഇത്രയും ഇൻഫ്ലുവൻസ് ബിഗ് ബോസിൽ അടുത്ത മത്സരാർത്ഥിയെ കയറ്റാനും ആ മത്സരാർത്ഥി 90 ദിവസം നിൽക്കണമെന്നുള്ള ഒരു ഇതൊക്കെ കൊടുക്കാനും 90 ദിവസം നിൽക്കും എന്നൊക്കെ പറയാനും ഒക്കെ ഭയങ്കരം തന്നെ കേട്ടാ. ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ശോഭ ചേച്ചി അതിനെക്കുറിച്ചൊക്കെ വീണ്ടും ഇനി ചാനൽ ചർച്ചയിലൊക്കെ പോയിരിക്കാത്തേ, ചാനൽ ചർച്ചക്കാർ ഇതൊക്കെ ചോദിക്കും, ഉത്തരവ് കണ്ടുപിടിച്ചിട്ട് വേണം പോകാൻ, അല്ലെങ്കിൽ നാട്ടുകാർ വീണ്ടും ചോദിക്കും. അപ്പം സൈബർ ബുള്ള് ചെയ്യുന്നേ, എന്നെ സൈബർ ബുള്ള് ചെയ്യുന്നേ. സൈബർ ബുള്ളല്ല, നിങ്ങൾ ചെയ്തതിന് വേണ്ടി ചോദിക്കുന്നതാണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സൈബർ ബുള്ളല്ല ചെയ്യുന്നത്. ഓക്കെ, സൈബർ ബുള്ളിങ്ങൊക്കെ കിട്ടിയ എത്രയേ സ്ത്രീകളുണ്ട്, അത് ചേച്ചി കണ്ടിട്ടില്ലേ? ഇതിന് മുന്നേ ഉള്ള ആര്യ, ബഡായി ബംഗ്ലാവിലെ ആര്യ, ഓക്കെ, ആര്യ ബഡായി എന്നെഴുതിയേക്കുന്ന ID, എന്തൊക്കെ സൈബർ അറ്റാക്ക് നേരിട്ട് ആ സീസണിൻ്റെ അകത്തുള്ള പലരും നേരിട്ട്. അതാണ് സൈബർ ബുള്ളിങ്. നിങ്ങളൊക്കെ ചെറുത്, നിങ്ങൾ PR ടീമിനെ വെച്ചങ്ങ് മെഴുകയല്ലായിരുന്നു, നിങ്ങളാണ് യഥാർത്ഥമായിട്ട് മെഴുകിയതെന്ന്. നിങ്ങൾ സൈബർ ബുള്ള് ചെയ്ത കണക്ക് വേറെ ആരും ചെയ്ത് കാണത്തില്ല. പിന്നെ വേറെ അടുത്തുണ്ട് ബാംഗ്ലൂർ അണ്ണൻ. ബാംഗ്ലൂർ അണ്ണൻ ഒരു സെൻറ്റൻസ് പറയും, എന്നിട്ട് അടുത്തതിനകത്ത് പറയുന്നത് അയ്യോ ഈ ബ്രോ എനിക്കറിയില്ല bro, it's I don't know bro. അപ്പോൾ പിന്നെ I don't know bro ആണെങ്കിൽ പിന്നെ വായി അടച്ചോണ്ടിരുന്നാ പോരെ മോനെ. എല്ലാം ഇതാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ട് പല സെൻറ്റൻസ് ഇങ്ങനെ പറയും, I don't know, I don't know. എൻ്റെ മോൾ ഷൈനും ഏഷ്യാനെറ്റോട് ചേർന്ന് ആണോ നടത്തുന്നത്? I don't know. അവർ രണ്ടുപേരും ചേരുമ്പോഴാണ് ഷോ ഉണ്ടാവുന്നത്. I don't know.
എന്തോന്നലാ, കഴിഞ്ഞ സീസണിൻ്റെ അകത്ത് വാഴയായിട്ട് അവിടെ കൊണ്ട് വെച്ച് വെറും PR, വെറും PR. പിന്നെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ പല ആൾക്കാരുടെയും ഇത് വെച്ചുകൊണ്ടാണ് നീ അവിടെ നിന്നിട്ടുള്ളത്. പറയുന്നത് റിനോഷിനെ കുറിച്ചാണ്. എല്ലാവർക്കും മനസ്സിലാവില്ലേ? വാഴയായിട്ട് വെച്ചെന്ന് പറയുന്നത് തന്നെ അറിയാമല്ലേ? അവിടെ വാഴയായിട്ട് വെച്ച കഴിഞ്ഞ സീസണിൽ ഒരു കുപ്പിയും പിടിച്ച് ഇങ്ങനെ ഇരിക്കും. ഇത് തന്നെ ഇപ്പോഴും ഒന്ന് കാണിക്കുന്നത്, കുപ്പിപ്പാലും പിടിച്ചിരുന്ന് വണ്ടിക്കകത്തിരുന്ന് കുടിക്കുക അല്ലേ? ഇത് തന്നെ റിനോഷ് അണ്ണൻ ഇപ്പോഴും കാണിക്കുന്ന കുപ്പിപ്പാല് കുടി തന്നെ ഇപ്പോഴും. പിന്നെ അവിടെ സുഖിപ്പിക്കാൻ നേരത്ത് ഇവിടെ പ്രോഗ്രാം കിട്ടും, അവർ പ്രൊമോട്ട് ചെയ്യും. അപ്പം അങ്ങനെ അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ നല്ല കാര്യമൊക്കെ ചെയ്യാൻ നേരത്ത് തന്നെ ഇതണക്കുള്ള ഊളത്തരങ്ങൾ കേൾക്കാൻ പ്രതികരിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ടാവണം റിനോഷോയെ. അല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കത്തില്ലേ? എന്തോ നടായവ ഇത് വീട്ടിലും വാഴ തന്നെയെന്ന് ചോദിക്കത്തില്ലേ റിനോഷേ? അപ്പോൾ അതേ കണക്കത്തെ റിനോഷ് ദയവ് ചെയ്തിട്ടപ്പോൾ ഈ രണ്ട് സ്ത്രീകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. റിനോഷെ പുറത്ത് പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് സ്ത്രീകൾ, അവർക്ക് ഇത് കണക്കുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു, ബാഡ് എക്സ്പീരിയൻസ്. അപ്പോൾ റിനോഷ് അതിനെക്കുറിച്ചൊക്കെ കുറച്ച് വീഡിയോ ഇട്. പുരോഗമന ചിന്തകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ തല നിറച്ച്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ഇട് റിനോഷേ, കേട്ടോ. അല്ലാതെ കിടന്ന് മറ്റേ ഒരു എന്തെങ്കിലുമൊക്കെ പറയാതാ. നീ പറയുന്ന എന്താണെന്ന് തന്നെ നിനക്ക് തന്നെ ബോധമില്ലാതെയാണ് നീ പറയുന്നത്. നീ ഇപ്പം ലാസ്റ്റ് പിന്നെ അവസാനം വേറെ പല പേരുകളും വന്ന് പല ചുരുളുകളും അഴിയുമെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് നീ ഇന്ന് ലാസ്റ്റ് ഇട്ടേക്കുന്ന വീഡിയോ ഒരു മാപ്പാണ് യഥാർത്ഥത്തിൽ. എന്നാൽ മാപ്പ് എന്ന് പറയാതെ മാപ്പ് എങ്ങനെ പറയാമെന്നുള്ളതാണ് നീ കണ്ടുപിടിച്ച. കുന്നംകുളത്തെ മാപ്പാണ് ബെസ്റ്റ് ഇതിന് കേട്ടാ. കുന്നംകുളം മാപ്പ് എന്ന് പറയുന്നതായിരിക്കും അതിന് ബെസ്റ്റ്. നീ മാപ്പ് പറഞ്ഞോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, പക്ഷെ അതിൻ്റെ വീഡിയോ കൃത്യമായിട്ട് മനസ്സിലാക്കി അറിയാം അതൊരു മാപ്പാണ്. മെനങ്ങാത്ത വീഡിയോ നീ എന്താണ് പറഞ്ഞത്? ഇനി ഇതിനെക്കുറിച്ച് സംസാരമില്ല. പിന്നെ അടുത്ത വീഡിയോയ്ക്കകത്ത് വീണ്ടും ചില സാധനങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും വീഡിയോ ഇട്ടു, അതൊരു മാപ്പാണ്. ഓക്കെ, നിനക്ക് നീ മാപ്പപേക്ഷയാണ് നിന്റെ അതിൽ കണ്ടത്. എന്തായാലും പോട്ടെ, എന്തായാലും പാൽക്കുപ്പിയൊക്കെ പിടിച്ചിരിക്കുകയല്ലേ, മോൻ പാൽക്കുപ്പിയായി കുടിക്ക്, അതാണ് നല്ലത് നിനക്ക്. അപ്പോൾ ഇതൊക്കെയാണ് പുറത്തടി നടക്കുന്നത്. പിന്നെ റനീഷ് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, സെറീന ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പം അവർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നില്ല, ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല. അവർക്ക് ആർക്കും ഒന്നും അറിഞ്ഞൂടാ, എല്ലാം ഉള്ള വാവകളാണ്, ഒരു ആർക്കും ഒന്നും അറിയത്തില്ല. വല്ലാത്തൊരു ജീവിതമാണ്, ഒന്നും അറിയാത്തൊരു ജീവിതമാണ്. റനീഷൊക്കെ പിന്നെ ബിഗ് ബോസിൽ നിൽക്കാനൊക്കെ ഒരു കാര്യം അറിയത്തില്ല. പിന്നെ സെറീന ഏകദേശം 99 ദിവസം, തലേ ദിവസം ഉണ്ടല്ലേ മുന്നോട്ട്, തലേ ദിവസം മുന്നത്തെ ദിവസം 97 ദിവസം, 95-ന് ശേഷമുള്ള ദിവസം. സെറീനയുടെ ഇത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സാഗറിൻ്റെ നിന്ന് വോട്ട് സെറീനയ്ക്കുണ്ട് എന്നൊക്കെ പറയുന്നതിൻ്റെ അകത്തെ ലോജിക്കൊന്ന് ആലോചിച്ച് നോക്കുക. അത് നല്ല ലോജിക്കാണ്. പിന്നെ ഔട്ടാക്കുന്നു, എന്ത് മാങ്ങയ്ക്കാണ് മറ്റേ സീക്രട്ട് റൂമിൻ്റെ അകത്ത് കൊണ്ടിരുത്തിയെന്നുള്ളത് ഇതുവരെ സീസൺ 5 കണ്ട ഒരാൾക്കും മനസ്സിലാവത്തില്ല. തിരിച്ചു കൊണ്ടുവന്ന റീസൺ എന്താണ് പറഞ്ഞത്? സ്ത്രീ പ്രാതിനിധ്യം കുറവായത് കാരണം ഞങ്ങൾ തിരിച്ചുണ്ട്. എന്തോന്നുണ്ട് സ്ത്രീ ഇതാണ് biggboss പറഞ്ഞ റീസണാണ്, ഞാൻ പറഞ്ഞ റീസൺ ഒന്നുമല്ല. biggboss അന്ന് അവിടെ അനൗൺസ് ചെയ്ത റീസണാണ്. സ്ത്രീകളുടെ ഇത് കുറവായത് കൊണ്ട് ഞങ്ങൾ സെറീനെ തിരിച്ചുകൊണ്ടുവരുന്നു. എന്ത്? അപ്പൊ സ്ത്രീയും പുരുഷനൊക്കെ ഉണ്ടാപ്പോഴേ അപ്പൊ ഇക്വാലിറ്റി ഇല്ല എന്നാണോ? ആ സമയത്ത് ഇക്വാലിറ്റി ഇല്ല അല്ലേ? ആ സമയത്ത് ഈക്വൽ ആക്കാൻ നോക്കിയതാണ്. ഗെയിമിൻ്റെ അകത്ത് മറ്റേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ശക്തിയാണ്, സ്ത്രീകളാണ് ശക്തി, അതിൽ പുരുഷന്മാരൊക്കെ അത് കാട്ടി ശക്തി, അല്ലെങ്കിൽ നിങ്ങൾ ഒരേ കണക്ക് ശക്തി ഞങ്ങളാണ്, മറ്റതാണ് മറിച്ചതാണ്. അതേസമയം ഇതേ കണക്കത്ത് വരാൻ നേരത്ത് അയ്യോ സ്ത്രീകളുടെ എണ്ണം കുറഞ്ഞു പോയി, അയ്യോ പുരുഷന്മാരുടെ എണ്ണം കൂടി നിൽക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ മറ്റേ ആളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു. ഇത് ഏകദേശം അതൊക്കെ അറിയാം, കുഴപ്പമില്ല. സംഭവമൊക്കെ ഏകദേശം ആൾക്കാർക്ക് ഇപ്പോൾ ഏകദേശം പിടിവിട്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അപ്പോൾ സീസൺ 5-ന്റെ ഏകദേശ കാര്യങ്ങളൊക്കെ അറിയാലോ. പിന്നെ സീസൺ 5-ന്റെ അകത്തുള്ള വേറൊരാളാണ് നാദിറ മെഹ്റിൻ. നാദിറ മെഹ്റിനകത്ത് ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്നതാണ്. എൻ്റെ പൊന്നു, ഇൻ്റർവ്യൂ അല്ല, ബൈറ്റുകൾ മറ്റേ ഇതുകൊണ്ടാണ് ഓടി. ഇപ്പം നാദിറയുടെ മെയിൻ ഇതിപ്പം നാദിറക്ക് ആരും അറിയത്തില്ല, ഏഷ്യാനെറ്റില്ല ആരും. അയ്യോ ഇതൊക്കെ ഏത് കുഞ്ഞാടുകളാണ്, പേര് പറയൂ പേര് പറയൂ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷെ നാദിറയ്ക്ക് സീസണിൻ്റെ അകത്ത് അവിടെ നടക്കുന്ന മുന്നേ, അവിടെ ഇപ്രാവശ്യം 6 നടക്കുന്ന പല കാര്യങ്ങളും 2 ദിവസം മുന്നേ നാദിറ അറിയും. സ്ക്രിപ്റ്റ് ഇങ്ങനെയാണെന്ന് പോലും നാദിറ അറിയും. ഓക്കെ, അത്ര ഒന്നും അതൊന്നും അറിഞ്ഞൂടാത്ത കുഞ്ഞുള്ള വാവയാണ് നാദിറ. അപ്പോൾ പിന്നെ നാദിറയ്ക്ക് എന്തായാലും അഖിൽ പൈസ അന്ന് കാണുമല്ലോ അല്ലേ? അതൊക്കെ നന്ദിയെ കാണിക്കുന്ന വളരെ നല്ലതായിരിക്കും കേട്ടോ നാദിറയെ കേട്ടോ. അത് അതിൻ്റെ നന്ദിയെ കുറച്ച് കാണിക്കുന്ന നന്നായിരിക്കും. കാരണം അവൻ പറഞ്ഞത് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾ നേരിടുന്ന ഒരു ഇഷ്യൂ ആണ് അവൻ പറഞ്ഞത്. അറ്റ്ലീസ്റ്റ് അതിനുള്ളൊരു മറ്റേ ഇത് കണക്ക് ഓക്കെ ഇത് കണക്ക് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് കണക്ക് കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു റിക്വസ്റ്റ് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും അറിയാവുന്ന ആ ചേട്ടന്മാരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചില പേരുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾക്ക് അത് വെച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം, ഓ ഇത് കണക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. അല്ല അതും മറച്ചു വെച്ച് ഇതൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോണത് വളരെ മോശമാണ്. പിന്നെ കഴിഞ്ഞ ഈ ജാസ്മിൻ്റെ വൃത്തിയെക്കുറിച്ച് പറയുന്ന നാദിറയുടെ ഒരു ഇത് വേണ്ടിയാണ്. ആ ജാസ്മിൻ്റെ വൃത്തിയില്ല എന്നൊക്കെ പറഞ്ഞു. ഈ വൃത്തിയില്ല എന്ന് പറയുന്ന നാദിറ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ നമ്മളെ മറ്റേ ഈ സീസൺ 5-ന്റെ ലാസ്റ്റ് കാറിൻ്റെ അകത്തിരിക്കുന്ന എല്ലാവരും കാറിലിരുന്ന് വിയർത്ത് കുളിച്ച് രാത്രിയെ ഒരുപാട് താമസിച്ചിട്ടല്ലേ ഇറങ്ങി. നിങ്ങൾ അതേ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കിടന്നുറങ്ങി രാവിലെ അതേ ഡ്രസ്സ് ഇട്ടുകൊണ്ട് മറ്റേ നടക്കുന്നതും അതിന് ശേഷം നിങ്ങൾ അപ്പം ഇത്രയും ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്നുമായിട്ട് വൃത്തിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ, അല്ലാതെ പറഞ്ഞതൊന്നുമല്ല. ഭയങ്കര വൃത്തി പറഞ്ഞ ആള് ആ കാർ ടാസ്കിൻ്റെ അകത്തിരുന്ന് അളകി പുഴുകിയാണ് അല്ലാണ്ട് വരുന്നത്. അത്രയും വിയർത്ത് കുളിച്ചാണ് അല്ലാണ്ട് ഇരിക്കുന്നത്. എന്നിട്ട് അതേ ഡ്രസ്സിൽ പോയി കിടന്നുറങ്ങിയേക്കുന്ന ആ താരങ്ങളാണ് നിങ്ങൾ കേട്ടാ. എന്നിട്ട് നിങ്ങൾ വന്നിട്ട് ഈ ജാസ്മിൻ്റെ വൃത്തിയെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് അത്ര യോഗ്യതയൊന്നും ഇല്ല. ഓക്കെ, അതുകൊണ്ട് പറഞ്ഞതാണ്. ജാസ്മിൻ്റെ വൃത്തിയെക്കുറിച്ച് പറയണത് നിങ്ങൾക്ക് നിങ്ങളെ മിനിമം യോഗ്യത നിങ്ങൾ കാണിക്കും. പിന്നെ നടുവിരൽ ഉയർത്തി കാണിച്ച നാദിറ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, നടുവിരൽ ഉയർത്തി കാണിക്കുന്നതൊക്കെ ഭയങ്കര തെറി ഉപയോഗിക്കുന്നത്, പിന്നെ ആക്ഷൻ കാണിക്കുന്നത് വളരെ തെറ്റാണ്. നാദിറ ഒന്നും കാണിച്ചിട്ടില്ല. റെനീഷയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നതാണ്. കൈ ഇപ്പുറ സൈഡിലാണ് വെച്ചേക്കുന്നത് കേട്ടാ. ആക്ഷൻ അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഓക്കെ, അപ്പോൾ അമ്മാതിരി ആളാണ് നാദിറ. നാദിറ പിന്നെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, തെറി പിന്നെ പറഞ്ഞിട്ടേ ഇല്ല നാദിറ എന്ന്. അപ്പോൾ അതായത് മറ്റേ നമ്മളെ ദേവുവിനെ വിളിച്ചത്, ദേവുവിനെ എന്താണ് വിളിച്ചത് അല്ലേ, വെച്ച് പറഞ്ഞ വാക്കും പിന്നെയും ഉണ്ടായിട്ടുണ്ട്. പിന്നെ മറ്റേ ഈ കഥകളൊന്നും കേൾക്കാൻ ഇതിൻ്റെ അകത്തില്ല, ഇത് കാണാൻ പറ്റില്ല, മറ്റാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ചില കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടാ. പൂമ്പാറ്റ കഥകളൊന്നും അല്ലല്ലോ പറഞ്ഞത് അല്ലേ? അപ്പോൾ അതാണ് കഥകളും ഇവിടെ പുറത്ത് അവർ വിടുന്നുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതുകൊണ്ടൊന്നും ചേച്ചിമാരല്ല അണ്ണന്മാർ പറഞ്ഞില്ല എന്ന് പറയാതാ. അപ്പോൾ ഇതൊക്കെ നിങ്ങളതിൽ ഉണ്ട്, ഒരു ഒരു ഓരോരോ വെടി പല പല വെടിയൊക്കെയുള്ള മരുന്ന് നിങ്ങളതിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ മറ്റവരെ കുത്ത ഇറങ്ങുന്ന മുമ്പേ നമ്മൾ അതിൻ്റെ അകത്ത് സീസൺ 5-ന്റെ അകത്ത് ഇമ്മാതിരി ഓണാത്തുള്ള പരിപാടികൾ കാണിച്ചിട്ടുണ്ടെന്നുള്ള ഒരു ബോധം ഉണ്ടായിരിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇതൊക്കെ പറയാനുള്ളൂ. ബാക്കി അടുത്ത വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ ബിഗ് ബോസിൻ്റെ അകത്തും ബിഗ് ബോസിൻ്റെ പുറത്തുള്ള ബിഗ് ബോസും നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. അപ്പോൾ ബൈ.